നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പാർട്ടിയെ കുഴിച്ചുമൂടുന്ന കോൺഗ്രസ് നേതാക്കൾ, പദവി മോഹവും പബ്ലിസിറ്റി ഭ്രാന്തും മാത്രമുള്ള നേതാക്കൾ, സ്വന്തം പാർട്ടി നശിച്ച് നാറാണക്കല്ല് പിടിച്ചാലും തന്റെ മോഹം മാത്രം നടപ്പിലാക്കി കിട്ടണമെന്ന് കരുതി നടക്കുന്ന കുറച്ച് നേതാക്കളാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ മഹാശാപം. ഗ്രൂപ്പ് കളികളിലൂടെ നേതൃപദവിയിലെത്തിയ അര ഡസനോളം നേതാക്കൾ ചേർന്നാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നേതാക്കളുടെ ഈ വിഷം ചീറ്റൽ തുടരുമ്പോഴും കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ജീവൻ കളയാൻ വരെ തയ്യാറുള്ള പ്രവർത്തകർ ഇപ്പോഴും ഈ പാർട്ടിയിൽ അവശേഷിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. കേരളത്തിൽ വരാനിരിക്കുന്നത് രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ നാളുകളാണ്. ഈ പാർട്ടിക്കാരും ഈ തെരഞ്ഞെടുപ്പുകളിൽ പരമാവധി പ്രവർത്തിച്ച് വിജയം നേടിയെടുക്കുക എന്നതാണ് ലക്ഷ്യം. ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ അതൊന്നും ആവശ്യമില്ല, ഞങ്ങൾ ജയിച്ചിരിക്കുമെന്ന് വീമ്പ് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് കോൺഗ്രസിന്റെ കേരള നേതാക്കൾ. കോൺഗ്രസ് പാർട്ടിയുടെ പരമോന്നത സംവിധാനമായ AICCയുടെ സമ്മേളനം കഴിഞ്ഞ ദിവസമാണ് ഗുജറാത്തിൽ നടന്നത്. ഈ സമ്മേളനത്തിൽ എന്തൊക്കെയോ വലിയ മഹാ അത്ഭുതങ്ങൾ നടന്നു എന്നാണ് സമ്മേളന വേദിയിൽ മുതിർന്ന നേതാക്കളും കേന്ദ്ര നേതാക്കളും പറഞ്ഞു വെച്ചത്. സംഭവം ഏതാണ്ടൊക്കെ ശരിയുമായിരുന്നു. ദേശീയതലത്തിൽ ഇപ്പോൾ ആകെ തകർന്നു കിടക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തി പഴയ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികളും പരിപാടികളും ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുകയും തീരുമാനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്തതാണ്. ഇതിൽ പ്രധാനമായി പറഞ്ഞത് കോൺഗ്രസ് പാർട്ടിയുടെ രാജ്യത്തുള്ള എല്ലാ ജില്ലാ കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ച് പ്രവർത്തന സജ്ജമാക്കുക എന്നതായിരുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റികളിൽ കഴിവുള്ള നേതാക്കന്മാരെ നിയോഗിച്ചുകൊണ്ട് പുനഃസംഘടിപ്പിക്കുക എന്ന തീരുമാനവും ഉണ്ടായി. ഈ തീരുമാനങ്ങളെല്ലാം നേതാക്കന്മാരും ഒരുമിച്ച് കൈയടിച്ച് പാസാക്കിയെങ്കിലും ഇതൊക്കെ എപ്പോഴെങ്കിലും നടപ്പിൽ വരുമോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആശങ്കയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പാർട്ടിയുടെ സംസ്ഥാന ഘടകങ്ങളിൽ പുനഃസംഘടിപ്പിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ഇതിനു മുമ്പും പലപ്പോഴുമായി ദേശീയ നേതൃത്വം തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം വാർത്താ സമ്മേളനങ്ങളിലൂടെ ജനങ്ങളെയും കോൺഗ്രസ് പ്രവർത്തകരെയും അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ മുൻകാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വം സംസ്ഥാന കമ്മിറ്റികളും എടുത്ത എത്ര തീരുമാനങ്ങൾ നടപ്പിൽ വന്നു എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ പാർട്ടിയുടെ ദുരാവസ്ഥ മനസ്സിലാവുക. കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റി പുനഃസംഘടനാ കാര്യം നടപ്പിൽ വരുത്തുന്നതിന് എത്ര തവണയാണ് ആലോചനകളും ചർച്ചകളും നടന്നിട്ടുള്ളത്. കേരളത്തിലെ പാർട്ടിയുടെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി എത്ര തവണയാണ് വിമാനം കയറി തിരുവനന്തപുരവും കൊച്ചിയും കോഴിക്കോടും ഒക്കെ എത്തി ഇവിടുത്തെ നേതാക്കളുമായി സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്തുന്നതിനായി ചർച്ചകൾ നടത്തിയത്. ചർച്ചകളുടെ ഒടുവിൽ അവർ തന്നെ പാർട്ടി ഹൈക്കമാൻഡിന് റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും കേരളത്തിൽ പാർട്ടിയുടെ ഘടകത്തിന് എന്തെങ്കിലും പുതിയ ഉണർവ് പകരുവാനുള്ള ഒരു തീരുമാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഒന്നും ഉടനെ നടക്കുന്ന ലക്ഷണവും കാണുന്നില്ല. ഈ രീതിയിൽ പാർട്ടി ഇഴഞ്ഞു നീങ്ങി മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ആരും അറിയാതെ തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനു പിറകെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഓടിയെത്തുക. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഒന്നും ഒരു പുതിയ കാര്യമല്ല. തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഇപ്പോൾ പുനഃസംഘടന നടത്തിയാൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അവതാളത്തിലാകും എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിക്ക് പുതിയ നേതൃത്വം ഉണ്ടാക്കുവാനുള്ള സാധ്യത നേതാക്കൾ തന്നെ ഇല്ലാതെയാക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് വരികയും ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. തോൽവിയാണ് വരുന്നതെങ്കിൽ അതിന് ന്യായം കണ്ടെത്തുവാനും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒരു മടിയും കാണിക്കാറുമില്ല. തോൽവി ഏറ്റുവാങ്ങുന്നു എന്നും തോൽവിയെക്കുറിച്ച് പഠിച്ച് വീണ്ടും പാർട്ടി ശക്തമായി തിരിച്ചു വരുമെന്നൊക്കെ ഒരു നാണക്കേടുമില്ലാതെ വീണ്ടും വീണ്ടും പറയുവാനും ഇവിടുത്തെ നേതാക്കൾക്ക് ഒരു മടിയുമില്ല. ഒരു വർഷത്തോളമായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്ത് പുതിയ ഒരു ആളെ കണ്ടെത്തുവാനുള്ള ആലോചന തുടങ്ങിയിട്ട് ഓരോ കാരണങ്ങളുടെ പേരിൽ ഇത് നീട്ടിക്കൊണ്ടുപോയി കുളം കലക്കി അവസാനിപ്പിക്കുന്ന ഏർപ്പാടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പ്രതിപക്ഷമായി ഇപ്പോൾ ഇരിക്കുന്നത് UDF മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയാണ്. ആ പാർട്ടി ഒരിക്കലും നന്നാവില്ല എന്ന തിരിച്ചറിവ് മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് വരെ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ UDF വിട്ട് എവിടെ പോകാനാണെന്നാൽ ആലോചന വരുമ്പോഴാണ് ലീഗ് നേതാക്കളും വലിയ നിരാശയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ വരുന്നത് വരട്ടെ എന്ന രീതിയിൽ മുസ്ലിം ലീഗ് നേതാക്കളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞകാല അനുഭവങ്ങൾ വെച്ച് പരിശോധിച്ചാൽ കേരളത്തിലെ മുതിർന്ന ചില കോൺഗ്രസ് നേതാക്കളുടെ സ്ഥാനമോഹങ്ങളും പത്രങ്ങളിലും ചാനലുകളിലും തിളങ്ങി നിൽക്കുവാനുള്ള പബ്ലിസിറ്റി ഭ്രാന്തും പാർട്ടിയെ കേരളത്തിലെ നശിപ്പിച്ചെടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നേരം വെളുത്താൽ വെട്ടിത്തിളങ്ങുന്ന ഖദറും ധരിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിന്റെയും അതിന്റെ അവസരവാദികളായ നേതാക്കളെയും ജയ് വിളിച്ച് അംഗീകരിക്കുമെന്ന അബദ്ധ ധാരണയിലാണ് ഈ കേരള നേതാക്കൾ ഇപ്പോഴും നിലയുറപ്പിച്ചിട്ടുള്ളത്. നന്ദി, നമസ്കാരം.